വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ നമ്മൾ കൊണ്ടാടുകയാണ്. ആദ്യമായി തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ തിരുനാളിന്റെ എല്ലാവിധമായ ആശംസകളും അനുഗ്രഹങ്ങളും ഏറെ സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഞാൻ നേരുകയാണ്. ഇന്ന് നമ്മൾ തിരുനാൾ റാസയ്ക്കായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുക. റാസ എന്ന വാക്കിന്റെ അർത്ഥം വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ തിരുനാൾ റാസ കടന്നു പോകുന്നത് വഴി ഈ പ്രദേശവും ഈ പ്രദേശത്തൂടെ നമ്മൾ കടന്നു പോകുന്ന എല്ലാ ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ അനുഗ്രഹത്തിന്റെ നാന്ദി കുറിക്കലാണ് നാം ഇപ്പോൾ ചെയ്യുക. പെരുന്നാൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് പ്രത്യേകമായിട്ടുള്ളത്? വൈദ്യുത അലങ്കാരങ്ങള്, മൈക്ക് സെറ്റുകള്, ബാൻഡ് സെറ്റ്, ഗാന, അതോടൊപ്പം തന്നെ ചെണ്ടമേളം, ആഘോഷമായ പരിപാടികൾ. എന്നാൽ സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ചെണ്ടയും ഈ വൈദ്യുത അലങ്കാരങ്ങളും ഈ ബാൻഡ് സെറ്റും ഈ തമ്പോലവും ഒന്നുമല്ല പെരുന്നാൾ എന്ന് പറഞ്ഞാൽ. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണമെന്ന് മാർ അപ്രേം തന്റെ രാത്രിയുടെ മൂന്നാം കൗമയിൽ നമ്മളെ പായി പാടുന്നതായൊരു ഗാനമുണ്ട്. ഈ ഗാനത്തിൽ മാർ അപ്രേം നമ്മളോട് പറയുന്നു, ഓരോ പെരുന്നാളും തിരുനാളും ആഘോഷിക്കുമ്പോൾ എന്താണ് സംഭവിക്കേണ്ടത്? അവിടെ മാർ അപ്രേം പറയുകയാണ്, മൂന്ന് കാര്യങ്ങളാണ് ഈ പെരുന്നാളിലൂടെ സംഭവിക്കേണ്ടത്. ഈ പെരുന്നാളിൽ കർത്താവേ നിൻ കോപത്തെ നീക്കേണം. ഒന്നാമതായി ഈ പെരുന്നാൾ, ഈ തിരുനാൾ റാസ നമ്മൾ നടത്തുമ്പോൾ ഈ ഇടവകയുടെ, ഈ ഇടവകയിലെ ഓരോ കുടുംബത്തിന്റെയും ഈ പ്രദേശത്തിന്റെയും മൊത്തം ദൈവകോപങ്ങൾ മാറിപ്പോകുവാനായിട്ടാണ് തിരുനാളും പെരുന്നാളും നടത്തേണ്ടത്. ദൈവം തമ്പുരാനെതിരായിട്ട്, സഹോദരങ്ങൾക്കെതിരായിട്ട്, കുടുംബങ്ങൾക്കെതിരായിട്ട് നാം ഓരോരുത്തരും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്തു പോയിട്ടുള്ള സകല കുറവുകൾക്കും മാപ്പപേക്ഷിക്കുവാനും പശ്ചാത്തപിക്കുവാനും ദൈവത്തോട് രമ്യപ്പെടുവാനും ദൈവകോപം നമ്മളിൽ നിന്ന് മാറ്റിപ്പെടുവാനും വേണ്ടിയാണ് തിരുനാൾ ആഘോഷിക്കേണ്ടത്. രണ്ടാമതായി നമ്മൾ പറയുന്നുണ്ട്, ഈ പെരുന്നാൾ കർത്താവേ നിർമ്മലരാകേണം ഞങ്ങൾ. അല്പം കൂടി നൈർമല്യമുള്ളവരായി നിർമ്മലരായി തീരുവാൻ. ഈ പെരുന്നാൾ കഴിയുമ്പോൾ വഴക്കും അടിയും പിണക്കവുമല്ല, മറിച്ച് കൂടുതൽ നൈർമല്യവും നിർമ്മലമായ ഹൃദയവുമുള്ളവരായി തീരുവാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് അനുരഞ്ജനപ്പെട്ട് പുതിയൊരു ചൈതന്യത്തോടു കൂടി പോകുവാൻ ഈ പെരുന്നാൾ കൊണ്ട് സാധിക്കണം. മൂന്നാമതായി മാർ അപ്രേമാണ് പറഞ്ഞു വെക്കുന്നത്, ഈ പെരുന്നാളിൽ കർത്താവേ തരണം ഞങ്ങൾ കൊള്ളുവന്മാ. ഈ പെരുന്നാൾ ആഘോഷം കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ ധാരാളം ദൈവകൃപ പ്രാപിച്ചവരായി തീരണം. നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷവും സ്നേഹവും സമാധാനവും ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഈ പെരുന്നാൾ ആഘോഷം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ദൈവകോപം മാറിക്കിട്ടുവാനും നിർമ്മലരായി തീരുവാനും ഉൾവണ്മയുള്ളവരായി തീർന്ന് ഒരു പടി കൂടി ഉയരുവാൻ ഈ പെരുന്നാൾ ആഘോഷങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ആരാണ് ഈ ഗീവർഗീസ് സഹദാ? പുകഴ് പെരിയോർ പുതുപ്പള്ളി തന്നിൽ വാഴുന്ന ഗീവർഗീസേ, പാൽ വന്ന കുതിരയിലേറി നായാടാൻ പോയൊരു നേരം വഴിയരികിൽ അതിശുമാരി മരണത്തിനായൊരുങ്ങി അവളെ കണ്ടുടനെ സഹദ സഹതാപത്തോടവിടെത്തി ശൂലമേടുത്തു കുത്തി നാഗത്തിൻ വായ്പിളർന്നു.
ഏ ആ ആ ആ അത് എനിക്കറിയത്തില്ല, ചെയ്യാമോ? ബാഗിലുണ്ട്, ബാഗ് ബാഗിലുണ്ട്. ആ, അതെടുത്താൽ മതി. അല്ല, അവിടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്ന എടുത്താൽ മതി. അവിടെ ഇരിക്കുന്ന എടുത്താൽ മതി. ആണോ?
മാതാവേ മരതകമേ, തുണ ഞങ്ങൾക്കിതുപോലില്ല. ഇതാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിൽ നമ്മൾ ഓർക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഗീവർഗീസ് സഹദായെ പലപ്പോഴും നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ഗീവർഗീസ് സഹദാ ഒരു കുതിരപ്പുറത്ത് നിൽക്കുന്ന ഒരു പടയാളിയായിട്ടാണ് കാണുക. ഈ കുതിരയുടെ നിറം എന്താണ്?
എങ്ങനെ
വെള്ള, അതെ, വെള്ള കുതിരപ്പുറത്ത് നിൽക്കുന്ന ഒരു ഗീവർഗീസ് സഹദായെ നമ്മൾ കാണുക. അവിടെ എന്താണ് ഈ അപ്പോസ്തലൻ പറയുന്നത്? ജലസ്രോതസ് നശിപ്പിക്കുന്നതായ ഒരു ദുഷ്ട സർപ്പത്തെ, ജല ജലത്തിൽ വിഷം കലർത്തുന്നതായ ഒരു വ്യാളി സർപ്പത്തെ, കുന്തം കൊണ്ട് കുത്തി കൊല്ലുന്നതായ ഒരു പടയാളിയാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായിൽ നമ്മൾ കാണുന്നത്. ജനങ്ങളിൽ ഭീതിയുണ്ടാക്കുന്ന അവസരങ്ങളിൽ അവരുടെ ഭീതിയുടെ അടിസ്ഥാന കാരണത്തെ, തിന്മയെ അകറ്റുവാനായി, നശിപ്പിക്കുവാനായി മുൻപോട്ട് തയ്യാറായി വന്ന ഒരു വിശുദ്ധന്റെ രൂപമാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായിൽ നമ്മൾ കാണുന്നത്. ഈ ഗീവർഗീസ് സഹദായുടെ ഒരു തൊപ്പി വെച്ചിട്ടുണ്ട്. ഈ തൊപ്പിയിൽ എന്താ കാണുക? ഈ തൊപ്പിയിൽ എന്താ ഉള്ളത്? മൂന്ന് തൂവലുകൾ ഈ തൊപ്പിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്ത് കളറാണ് ആ തൂവലുകൾക്കുള്ളത്? എന്ത് കളറാ ഉള്ളത്? ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്, പച്ചയുണ്ട്. എന്താണ് ഈ ചുവപ്പ് തൂവലിന്റെ അർത്ഥം? അത് അസാമാന്യമായ ധീരതയുടെ അടയാളമാണ് ഈ ചുവപ്പ് തൂവൽ എന്ന് പറയുന്നത്. അസാമാന്യമായ ധീരതയുടെ ഒരു അടയാളമായിട്ടാണ് ചുവപ്പ് തൂവൽ ആ തൊപ്പിയിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടാമതായി നമ്മൾ കാണുന്നത് മഞ്ഞയാണ്. അതായത് വിശാലമായ ഒരു മനസ്ഥിതിയുടെ, ഒരു ആത്മസമർപ്പണത്തിന്റെ ചിഹ്നമായിട്ടാണ് ഈ മഞ്ഞത്തൂവൽ നമ്മൾ അവിടെ കാണുന്നത്. അതായത് രാജ്യത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും തന്നെ തന്നെ സമർപ്പിക്കുവാൻ തയ്യാറായ ഒരു വ്യക്തിയുടെ അടയാളമായിട്ടാണ് ആ മഞ്ഞത്തൂവൽ നമ്മൾ അവിടെ കാണുക. മൂന്നാമതായി നമ്മൾ കാണുന്നത് പച്ചത്തൂവലാണ്. അതിന്റെ അടയാളം സാക്ഷ്യമുള്ള ഒരു ജീവിതം, സമൂഹത്തിൽ അംഗീകാരം ലഭിച്ചതായ ഒരു അംഗീകാരത്തിന്റെ അടയാളമായിട്ടാണ് ഈ പച്ചത്തൂവൽ അവിടെ കാണുക. വിശുദ്ധ ഗീവർഗീസ് സഹദായെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ അസാമാന്യമായ ധീരതയുടെ അടയാളമായിട്ടാണ്, വിശാലമായ മനസ്ഥിതിയുടെ അടയാളമായിട്ടാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ, ദൈവത്തിന്റെ മുമ്പിലും സമൂഹത്തിന്റെ മുമ്പിലും അംഗീകാരം ലഭിച്ച ഒരു വ്യക്തിയുടെ അടയാളമായിട്ടാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായെ നമ്മൾ കാണുന്നത്. ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു ഭാവം, മറ്റൊരു ഭാഗം, ഒരു പെൺകുട്ടി തൊഴു കൈകളോടുകൂടി വിറയലോടുകൂടി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ചിത്രത്തിൽ കാണുവാൻ സാധിക്കും. അവൾ കൊല്ലുവാനായി വിധിക്കപ്പെട്ടവളാണ്. ഈ സർപ്പം അവളെ വിഴുങ്ങുവാനായിട്ട് നിൽക്കുകയാണ്. രാജകുമാരിയായിട്ട് പോലും അവളെ ബലികഴിക്കുവാൻ കൊടുക്കേണ്ടതായി വന്നു. പക്ഷെ അവളുടെ കൈകൂപ്പിൽ നിന്നുള്ള പ്രാർത്ഥന കൊണ്ട് ഒരു ജനതയുടെ തന്നെ, തന്റെ മാത്രമല്ല, ഒരു ജനതയുടെ മുഴുവൻ പാപത്തെ ഇല്ലാതാക്കുവാനായിട്ട്, ഈ വലിയ ശത്രുത്വത്തിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് അവളുടെ പ്രാർത്ഥന കൊണ്ട് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതേ പ്രിയമുള്ളവരെ, നമ്മള് ഈ സഹദായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. ഒന്നാമതായി വിശുദ്ധ ഗീവർഗീസ് സഹദായി നമ്മൾ ഇന്ന് ബഹുമാനിക്കുന്നു. രണ്ടാമതായി ഈ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥം നമ്മൾ യാചിക്കുന്നു. മൂന്നാമതായി ഈ വിശുദ്ധന്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഗീവർഗീസ് സഹദ എന്നാണ് നമ്മൾ പറയുക. ആരാ ഈ സഹദ എന്ന് പറഞ്ഞാൽ? സഹദ എന്ന വാക്കിന്റെ അർത്ഥം രക്തസാക്ഷി എന്നാണ്. വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുന്നവരെയാണ് സഹദ എന്ന് പറയുന്നത്. നമ്മുടെ ആരാധനാക്രമത്തിന്റെ ഏടുകളിൽ നമ്മൾ പാടാറുണ്ട്, ലോകം താത സഹോദര ജാതിയതോ തറവാടോ ആകെയുപേക്ഷിച്ചേശുവിനായി മരണം സ്നേഹിച്ച സഹദേന്മ. അല്ല, ആരാണ് സഹദ എന്നാണ് പറഞ്ഞത്? അവര് ലോകത്തിൽ സകലവും ലോകത്തെ പരിത്യജിച്ച്, സ്വയം പരിത്യജിച്ച്, ലോകത്തിന് വേണ്ടി ലോകത്തിൽ നിന്ന് സ്വയം പരിത്യജിച്ചവൻ പരിത്യജിച്ചവരാണ് ഈ സഹദ എന്ന് പറയുന്നത്. ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വ മരണം വഹിച്ചവരാണ് സഹദ എന്ന് പറയുന്നത്. രക്തസാക്ഷികളായവർ, മതമർദ്ദനമേറ്റവർ, ക്രിസ്തുവിന് വേണ്ടി പോരാടിയവർ, സുവിശേഷത്തിന് വേണ്ടി ജീവിച്ചവർ, അവർ. ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടാത്ത ആരാണുള്ളത്? അതേ പ്രിയമുള്ളവരെ, എല്ലാവർക്കും പരിചിതനായ ഒരു പുണ്യവാനാണ് വിശുദ്ധ ഗീവർഗീസ് സഹദ. ലോകം വണങ്ങുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ് സഹദ. ധാരാളം ദൈവാലയങ്ങളിലും കുരിശടികളും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ പണി കഴിക്കപ്പെട്ടിട്ടുണ്ട്. ധാരാളം പള്ളികളിൽ ഈ കാലയളവില് തിരുനാളുകളും പെരുന്നാളുകളും വിശുദ്ധ ഗീവർഗീസ് സഹദായിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഭവനത്തിൽ നിന്ന് ഒരാളുകൾ പറഞ്ഞു, അച്ഛാ ഒരു കുർബാന ചൊല്ലണം. എന്തിനു വേണ്ടിയാണ്? പാമ്പൊക്കെ പറമ്പിക്കൂടെ എഴഞ്ഞു നടക്കുന്നു, പാമ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ കുർബാനയൊന്ന് ചൊല്ലാമോ? പ്രിയമുള്ളവരെ, ഇഴജന്തുക്കളുടേതായ ശത്രുക്കളിൽ നിന്ന്, ഇഴജന്തുക്കളിൽ നിന്ന് മാത്രമല്ല, എല്ലാ പൈശാചികമായ ശക്തികളിൽ നിന്നും നമ്മളെ രക്ഷിക്കുവാനായിട്ട് ഈ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥം നമ്മളെ യാചിക്കണം. മുപ്പത്തിമൂന്നുകാരനായ ഒരു റോമൻ പടയാളി നമുക്ക് കാട്ടിത്തന്നതായ ഈ വലിയ വിശ്വാസ ധീരതയുടെ മാതൃക നമുക്കും നമുക്കും പിന്തുടരാം. അതേ പ്രിയമുള്ളവരെ, നമുക്ക് ദുഷ്ശക്തികളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായിട്ട് ഈ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. നമ്മളെ വിശുദ്ധീകരിക്കുന്ന ഒരു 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 തിരുനാൾ പ്രദക്ഷിണത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ നാട് മുഴുവൻ ദൈവം അനുഗ്രഹിക്കപ്പെടണം. ദൈവകോപം നമ്മളിൽ നിന്ന് മാറിപ്പോകണം. നമുക്ക് നല്ല മനസ്സ് തരണം. നമുക്ക് വെണ്മയുള്ള ഹൃദയം തരണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതൊരു തീർത്ഥയാത്രയാണ്. ഈ ഭവനത്തിൽ നിന്ന് ദൈവാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഏറ്റവും മുമ്പിലായി പോകുന്നത് കുരിശാണ്. ഈ കുരിശിന്റെ പിന്നാലെ ജെറുസലേമിലേക്കുള്ള ഒരു യാത്രയുടെ പ്രതീകമായിട്ടാണ് നാടിനെ വിശുദ്ധീകരിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് ഈ തിരുനാൾ പ്രദക്ഷിണം നമ്മൾ നടത്തുന്നത്. നമ്മൾ പാടാറുണ്ട്, സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ, മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്. അതെ, ഞാൻ നടക്കുന്നത് ഒരു ആഘോഷത്തിന്റെ ചെണ്ടയുടെയും പാൻസെറ്റിന്റെയും അകമ്പടിയോടെയും ഒക്കെ പോകുന്നത് ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാ. എന്റെ യാത്ര ഒരു മോക്ഷയാത്രയാണിത്. വീഴ്ചകൾ വീഴ്ചകൾ വന്നിട്ടെങ്കിലും എനിക്കതിൽ ഭയമുണ്ടാവുകയില്ല. അതേ പ്രിയമുള്ളവരെ, ഈ മോക്ഷയാത്ര, ഈ സിയോൻ സഞ്ചാരിയായി ഞാൻ സിയോനെ ലക്ഷ്യമാക്കിക്കൊണ്ട്, ദൈവാലയത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ യാത്രയാവുകയാണ്. ഇത് അനുഗ്രഹത്തിന്റെ ഒരവസരമായി തീരണം. നമുക്ക് ദൈവകൃപ ലഭിക്കുന്ന ഒരവസരമായി തീരണം. അങ്ങനെ അനുഗ്രഹം പ്രാപിച്ചവരായി തീരുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അവസാനമായി ഒരു കാര്യം മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ദൈവത്തെ അതുകൊണ്ടെന്ത് സംഭവിച്ചു? ദൈവം അനുഗ്രഹിച്ചിട്ട് അവന് അവിടെ പ്രത്യേകം പറയുകയാണ്, ദൈവത്തോടു കൂടിയായിരുന്നവന് ഇന്ന് അനുഗ്രഹങ്ങൾ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവന് ദൈവത്തെ വേണ്ടാതായി. ദൈവത്തോട് ദേവാലയത്തിൽ പോകാൻ അവന് സമയമില്ലാതായി. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കുക, നാം ആരായിരുന്നു, നാം എങ്ങനെ നമ്മളായി, ഇന്ന് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ എങ്ങനെയായി? നമ്മുടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമാണ്. ഇതോർത്തുകൊള്ളണം. ദൈവത്തോടു കൂടി ആയിരിക്കാൻ സമയമെന്ന് നമുക്കുണ്ടായിരുന്നു. ഇന്ന് നമുക്കതില്ല എങ്കിൽ ദൈവത്തിന്റെ മുമ്പിൽ ദൈവം ഈ സാവൂളിനെ, താൻ സ്നേഹിച്ച അനുഗ്രഹങ്ങൾ കൊടുത്ത സാവൂളിനെ ദൈവം തള്ളിക്കളഞ്ഞു, അവനെല്ലാം നശിപ്പിച്ചു കളഞ്ഞു, അവന് കൊടുത്തതെല്ലാം തിരിച്ചെടുത്തു. ഒന്നാമത്തെ കാരണം, ദൈവത്തോടുകൂടി ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചവന് പിന്നെ പ്രാർത്ഥിക്കാൻ സമയമില്ലാതായി എന്നതാണ്.
മൊബൈലിൽ നോക്കിയേ കിട്ടുന്നുണ്ടോ നോക്കിയേ, മൊബൈലിൽ നോക്കിയേ കിട്ടുന്നുണ്ടോ നോക്കിയേ. ഫേസ്ബുക്കിലാ,
രണ്ടാമതായി അവനിൽ ആരോപിക്കപ്പെട്ട കുറ്റം, തിരക്കിനിടയിൽ അവൻ ദൈവത്തെ മറന്നു എന്നുള്ളതാണ്.
ഫേസ്ബുക്കിലുണ്ട്, ഫേസ്ബുക്കിൽ വന്നു ലൈവ് കണ്ടോണ്ടിരിക്കുക. സെന്റ് മേരീസ് മലങ്കര കാത്തലിക് സഭ നോക്കിയേ, ലൈവ് എടുക്കുന്നു, കിട്ടും കിട്ടുന്നു
നമ്മളെല്ലാവരും തിരക്കുകാരാ.
പഠനത്തിന്റെ തിരക്ക്, ജോലിയുടെ തിരക്ക്, മറ്റു പല പല കാര്യങ്ങളിലും തിരക്കുള്ളവരാണ്. ഒരു കാര്യം ഓർത്തുകൊള്ളുക, നമ്മുടെ തിരക്കിനിടയിൽ ദൈവത്തെ മറന്നാൽ സാവൂളിന് സംഭവിച്ചത് നമുക്കും സംഭവിക്കാം. മൂന്നാമതായി സാവൂളിന് മേൽ ആരോപിക്കപ്പെട്ട കുറ്റം ഇതാണ്, ദൈവിക കാര്യങ്ങളെ അവൻ നിസ്സാരമായി കരുതി. പ്രിയമുള്ളവരെ, നമ്മളും പലപ്പോഴും ദൈവിക കാര്യങ്ങളെയും ദൈവിക വ്യക്തികളെയും നിസ്സാരരായി നിങ്ങൾ കരുതുന്നുവെങ്കിൽ ദൈവത്തിന്റെ കോപം നിങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടത് ദൈവത്തിന്റെ അനുഗ്രഹവും കൃപയും ഒന്നുമാണെന്ന് മാത്രം അനുസ അനുസ്മരിച്ചുകൊണ്ട് ദൈവത്തെ മറക്കാതെ, ദൈവാലയത്തെ മറക്കാതെ, ദൈവിക കാര്യങ്ങളെ നിസ്സാരമായി കരുതാതെ ഈ പെരുന്നാളിൽ നമുക്ക് പങ്കുചേരാം. ദൈവാനുഗ്രഹം ധാരാളം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ തിരുനാളിന്റെ എല്ലാവിധമായ ആശംസകളും ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായി നേരുന്നു. ദൈവകോപം മാറിപ്പോകാൻ പ്രാർത്ഥിക്കണം. കുടുംബ സമാധാനം, കുടുംബങ്ങൾക്കിടയിൽ സമാധാനവും രമ്യതയും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ അനുഗ്രഹം ധാരാളം ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു തിരുനാൾ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു.